23 കിലോയോളം കഞ്ചാവുമായി കുപ്രസിദ്ധ മയക്കുമരുന്ന് കടത്തുകാരൻ പിടിയിൽ. കഞ്ചാവ് കടത്തിയതിന് 7.5 വർഷം കഠിന തടവിനും 75,000 രൂപ പിഴയും ശിക്ഷിക്കപ്പെട്ട് അപ്പീൽ ജാമ്യത്തിലുള്ള ക്രിമിനൽ മാള പൂപ്പത്തി സ്വദേശി നെടുമ്പറമ്പിൽ വീട്ടിൽ ഷാജി എന്ന പൂപ്പത്തി ഷാജിയാണ് പിടിയിലായത്.
തൃശൂർ റൂറൽ ജില്ലയിലെ പ്രധാന സഞ്ചാരപാതകൾ കേന്ദ്രീകരിച്ച് നടത്തിയ വ്യാപക പരിശോധനകൾക്കിടയിൽ ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ കൊടകരയിൽ ദേശീയപാതയോട് ചേർന്ന ബസ് സ്റ്റോപ്പിന് സമീപം സംശയാസ്പദമായി കണ്ട ഷാജിയിൽ നിന്നും 23 കിലോയോളം കഞ്ചാവ് പിടികൂടുകയായിരുന്നു. ഇയാൾക്ക് പട്ടിക്കുട്ടി ഷാജിയെന്നും വിളിപ്പേരുണ്ട്. ഒറീസയിൽ നിന്നും ട്രെയിൻ മാർഗവും ബസ് മാർഗവും വൻതോതിൽ നിയമം മൂലം നിരോധിക്കപ്പെട്ട മയക്കുമരുന്നായ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന ചാലക്കുടിയിലും പരിസരങ്ങളിലും വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. കൊടകരയിൽ വന്നിറങ്ങി ഓട്ടോറിക്ഷ കാത്തു നിൽക്കവെയാണ് ഷാജിയെ പോലീസ് സംഘം പിടികൂടിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഷോൾഡർ ബാഗും മറ്റൊരു വലിയ ബാഗുമായി നിൽക്കുകയായിരുന്നു ഇയാൾ. പോലീസിനെ കണ്ട ബാഗുകളുമായി ഒളിക്കാൻ ശ്രമിച്ചതാണ് പിടിക്കപ്പെടാൻ ഇടയാക്കിയത്. ഷാജിയെ പിടികൂടി കഞ്ചാവ് കണ്ടെടുത്ത അന്വേഷണ സംഘത്തിൽ ചാലക്കുടി DYSP Sumesh, crime branch DYSP Ullas Kumar, Chalakudy CI Sajeev MK, Kodakara CI Das PK, sub ഇൻസ്പെക്ടർമാരായ പ്രദീപൻ, അരിസ്റ്റോട്ടിൽ, റെജിമോൻ, DANSAF അംഗങ്ങളായ വിജി സ്റ്റീഫൻ, സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, ഷീബ അശോകൻ, റെജി, ബിനു MJ, Shijo Thomas, Kodakara സ്റ്റേഷനിലെ ASI Saju Paulose, Benny KP, senior CPO Pratheesh, cyber cell ഉദ്യോഗസ്ഥരായ സനൂപ്, സിൽജോ, special branch officer Vimal എന്നിവരാണ് ഉണ്ടായിരുന്നത്. MEDIA TIME, Thrissur.